BMW എടുക്കാൻ പോവുകയാണ് ഗൈസ് വീണ്ടും. ബ്രേക്ക് പിടിടാ. ബ്രേക്ക് പിടിച്ചിട്ട് അവന്മാ അടുത്ത് വരുമ്പോൾ എക്സ് ആയി. പയ്യെ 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 പോ. കൊടു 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 കൊടു. എക്സോട് എക്സോട്. എൻ്റെ അമ്മ, ഇതാ Lamborghini. എൻ്റെ അമ്മച്ചി, BMWന് ശേഷം ഇതാ തൂറ്റൽ ഏറ്റുവാങ്ങിക്കാൻ ലംബോർഗിനിയിലവിടെ പിടിക്കാൻ പോണത്. ഓ ഒമ്മോ, കട്ടക്ക് കേട്ടാ. പിടി പിടി, കാലെടുത്ത് പോ, കാലെടുത്ത് പോ. ഗൈസ്, നിങ്ങളെ പറ ഗൈസ്, ലംബോർഗിനെ പിടിക്കാൻ പറ്റുമോ? ഉമ്മച്ചി, ഇവൻ കോർപ്പറേഷനിൽ നിന്ന് മറ്റേ ഇതുമല്ലേ എടുത്തേക്കണ പാറ്റന്റ്. സൂപ്പർ കാറ് നിന്നെ പള്ള വിളിക്കണം. എടാ, കാല് കൊറ. അവൻ തിന്ന്. ഓ ഗൈസ്, എന്ത് ചെയ്യാൻ ഗൈസ്, ലൈസൻസ് ഇല്ല അവന്.
Pension, pension, pension.
Pension.